ഞാൻ വിചാരിച്ചു എന്നെ വിളിക്കൂലായിരിക്കുന്നു. എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി വിഷു, വിഷു ദിനാശംസകൾ. ഒന്ന് ഈ പരിപാടിക്ക് അ- അച്ഛൻ വരാനിരുന്നതാണ്, വരാൻ പറ്റിയില്ല. പുള്ളി തീരെ വയ്യാതായപ്പോ കൊണ്ട് പുള്ളി ഇന്നത്തെ ദിവസം, ആ, ഇപ്പൊ ബെന്നിച്ചേട്ടനും കഴിഞ്ഞ ദിവസം ഞങ്ങളിതൊരു പെട്ടെന്ന് നമ്മളൊരു ചെറിയ കഴിഞ്ഞ എന്താ പറയണ്ടേ, എല്ലാരും ബിബിനൊക്കെ അറിഞ്ഞത് അരമണി
ഇന്ന് രാവിലെ ഇന്ന് രാവിലെ അറിഞ്ഞു ഞാൻ അഭിനയിക്കണ്ടെന്ന് അറിഞ്ഞ.
ഇതില് ബാക്കിലുള്ള പലരും അറിഞ്ഞിട്ട് പോലും ഇല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. കാരണം നമ്മുടെ പടമായതുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ നമ്മൾ വിളിച്ചു പോസ്റ്റ് അടിച്ചു. മിക്കവാറും അജുവിനോടും, അജു ഇവിടെ ഇവിടെ ഉണ്ട്, അജു വരാന്ന് പറഞ്ഞിരുന്നു, ഞാൻ അറിയില്ല. പിന്നെ അൽത്താഫ്, അങ്ങനെ ഇതൊരു, ആ, അതുകൊണ്ട് തന്നെ ഒരു, ഒരു കൂട്ടായ്മയിൽ നിന്നുണ്ടാകുന്ന ഒരു സിനിമയാണ്. നമ്മുടെ സു- സുഹൃത്തുക്കളാണ് ഇതിന്റെ പുറകിലുള്ള മിക്കവരും. ബെൻചേട്ടനുമായിട്ട് ഇപ്പോ കുറച്ചു കാലത്തെ പരിചയവും ഇതൊക്കെ ഉണ്ട്. ബെൻചേട്ടനെ പറ്റി പറയുമ്പോ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുന്നേ ഈ ക്യാമറയും പിടിച്ച് നടന്ന മനുഷ്യനാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ബെൻചേട്ടനോട് സംസാരിച്ചപ്പോ ഏതാണ് അവസാനം, ആ, വലിയ സിനിമ ചെയ്തതെന്ന് ചോദിച്ചപ്പോ എന്നോട് അന്ന് പറഞ്ഞത് യോധ. നേപ്പാളില് പല നമ്മൾ കാണുന്ന പല ഫോട്ടോസും അതല്ല യോധയുടെ പല സ്റ്റിൽസും എടുത്തത് ബെന്നിച്ചേട്ടനാണ്. ഇതൊന്നും പറഞ്ഞില്ല. എഫ് കെയുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റും കൂടിയാണ്. ഒന്നും ആരും പറയണില്ല.
പറയുന്ന അതിനല്ലേ ഞാനോട് പറയുന്നത്.
അതെ, അപ്പൊ നാളെ നിങ്ങളൊക്കെ എന്തെങ്കിലും സ്റ്റിൽസും പരിപാടിയൊക്കെ എടുത്ത് മെമ്പർഷിപ്പ് എടുക്കണം. ഭയങ്കര സ്ട്രിക്റ്റ് ആളാണ്. ഫൈനൊക്കെ അടപ്പിച്ച് പലരെയും പുറത്തു നിർത്തിയിട്ടുള്ള ആളാണ് അല്ലേ? കഴിഞ്ഞ ദിവസം വരെ ഒരു കഥ പറഞ്ഞിരുന്നു. ആ രീതിയിൽ സരസനാണ്. നമ്മൾ ഒരുപാട് കഥകൾ ചർച്ച ചെയ്ത് അങ്ങനെ കുറച്ച് കാലങ്ങളായിട്ട് ചർച്ച ചെയ്ത് അങ്ങനെ ഒടുവിലൊരു, ഏഹ്, ഒരു സിനിമ ചെയ്യണം എന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നു. അങ്ങനെ ഒടുവിലൊരു ഒരു, ഒരു കഥയിലേക്ക് ലാൻഡ് ചെയ്യും. അങ്ങനെ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാവുന്ന ഒരു നാട്ടിൻപുറത്ത് നടക്കുന്ന ഒരു സംഭവവും കാര്യങ്ങളും ഒരു, ഒരു കല്യാണം ബേസ് ചെയ്തിട്ടുള്ളൊരു ഒരു രസകരമായിട്ടുള്ള ഹ്യൂമർ ഇതിൽ പോകുന്നൊരു ചെറിയ സംഭവമാണ്. എന്തായാലും ഇനിയുള്ള കാലത്ത് അത്യാവശ്യം പഴയതുപോലെ തട്ടിപ്പ് പരിപാടി നടക്കില്ല. നല്ല സിനിമകളുണ്ട് തിയേറ്ററിൽ ഓടുന്നുള്ള തിരിച്ചറിവുള്ളത് കൊണ്ട് തന്നെ എല്ലാ കാലവും ഇത് നടക്കാത്തത് കൊണ്ട് അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് കണ്ടല്ലോ ഒരു ടു പോയിന്റ് ഓ.
ഓ ടു പോയിന്റ്
ഞാൻ അവന്മാരോട് നൂറ് തവണ പറഞ്ഞതാണ് അത് വെക്കില്ലേ വെക്കില്ലേ എന്ന്. അവന്മാരതൊക്കെ ഇട്ടു. എന്തായാലും, ആ, അതിന്റെ ട്രെയിലർ ആശംസ പറഞ്ഞത് നന്ദി, thank you. എന്തായാലും എല്ലാവർക്കും വീണ്ടും ഹാപ്പി വിഷു, thank you. എല്ലാവരും ഈ ഒരു ദിവസം വന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം, thank you.
അതെ, ബോധത്തോടെ.